സർ, meningitis ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരാൻ സാധ്യതയുണ്ടോ? എന്താണ് അതിൻ്റെ പ്രതിവിധി?
നേരത്തെ പറഞ്ഞതുപോലെ meningitis പല കാരണങ്ങളുണ്ടാകാം. അത് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ബാക്ടീരിയൽ ആൻഡ് വൈറൽ meningitis. അതിൽ തന്നെ മെനിഞ്ചോകോക്കസ്, ന്യൂമോകോക്കസ്, ഹീമോഫിലസ് ഇൻഫ്ലുവൻസ തുടങ്ങിയവയാണ് സാധാരണയായുള്ള meningitis ഉണ്ടാക്കുന്ന ബാക്ടീരിയ. ഇനി വൈറൽ മെനിഞ്ചൈറ്റിസിലേക്ക് വരുമ്പോൾ മീസിൽസ്, ഹെർപ്പിസ്, എൻട്രോകോക്കസ്, അതുപോലെ ഇൻഫ്ലുവൻസ തുടങ്ങിയ ഒട്ടനവധി വൈറസുകൾ മെനിഞ്ചൈറ്റിസിന് കാരണമാകാം. ഈ വൈറസുകളും അല്ലെങ്കിൽ ബാക്ടീരിയ ഒക്കെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അടുത്തിടപഴകുന്നത് വഴി സ്പ്രെഡ് ചെയ്യാം. കൂടുതലും ശ്വാസകോശ സ്രവങ്ങൾ വഴി, രോഗി ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ എയർബോൺ സ്പ്രെഡ് വഴി വൈറസ് അല്ലെങ്കിൽ ബാക്ടീരിയ മറ്റൊരാളിലേക്ക് വരാം. കൂടുതലും നമ്മൾ ഇത്തരത്തിലുള്ളൊരു പകർച്ച കാണുന്നത് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ കോളേജ് ഡോർമെറ്ററി, സ്കൂളുകൾ തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. അതുകൊണ്ട് ഇതിൽ കൂടുതൽ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറയുമ്പോൾ ഭക്ഷണത്തിന് മുമ്പും ടോയ്ലറ്റിൽ പോയതിനു ശേഷമൊക്കെ കൈകൾ നന്നായിട്ട് കഴുകുക, ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും വായ മൂടുക, അതുപോലെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. പ്രത്യേകിച്ച് കോളേജ് ഡോർമെറ്ററികളിലും ഒക്കെ താമസിക്കുന്നവർ സ്വന്തം ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന പാത്രങ്ങളും അതുപോലെ ഗ്ലാസ്സുകളും മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. മെനിഞ്ചൈറ്റിസിൻ്റെ ട്രീറ്റ്മെൻറ്റ് സാധാരണയായി അതിൻ്റെ കാരണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. ഈ രോഗ രോഗത്തിന് മുഖ്യ കാരണങ്ങളാകുന്ന മെനിഞ്ചോകോക്കസ്, ന്യൂമോകോക്കസ് ബാക്ടീരിയകൾക്കെതിരെയും ഹീമോഫിലസ് ഇൻഫ്ലുവൻസയ്ക്കെതിരെയും ഉള്ള പ്രതിരോധ വാക്സിനുകളും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്.